എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലി വ്ലോഗിലേക്ക് സ്വാഗതം.
കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞാനങ്ങനെ Day in my life ചെയ്തിരിക്കുകയാണ്. അതിരാവിലെ തന്നെ ഭയങ്കര മഴയാണ് ഗേസ്. മഴയെല്ലാം കണ്ട് ചായയൊക്കെ കുടിച്ച് അവിടെ കുറച്ച് സമയം നിന്നു. പിന്നെ തുടങ്ങിയില്ലേ നമ്മുടെ ഇന്നത്തെ ദിവസത്തിലെ ഓട്ടം. നമ്മുടെ മുത്തുമണി രണ്ടും ഉറക്കമാണ്. കുഞ്ഞുമാവ നല്ല ഉറക്കമാണ്, ചങ്കു നല്ല ഉറക്കമാണ്. നമുക്ക് കിച്ചുവിനെ വിളിച്ചെഴുന്നേൽപ്പിക്കണം. കിച്ചുവിന് സ്കൂളുണ്ട ദിവസമാണ്. വാവ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ ഒരു പണി നടക്കുകയില്ല. കുഞ്ഞ് എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഞാൻ കിച്ചുക്കുട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു, ബ്രഷെല്ലാം ചെയ്യിപ്പിച്ച് ചായയെല്ലാം കൊടുത്ത് കുറച്ച് സമയം ഹോംവർക്കൊക്കെ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലായതുകൊണ്ട് അമ്മ ചായയും കടിയെല്ലാം ആക്കിക്കോളും. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുമാവ എഴുന്നേറ്റും വന്നു. പിന്നെ രണ്ടുപേരും കൂടെ കളിയായി. കുഞ്ഞിപ്പോൾ എഴുന്നേറ്റ് നിൽക്കാറായതുകൊണ്ട് നമ്മളിപ്പോൾ കൂടെ തന്നെ ഇരിക്കണം, ഒരാളില്ലാതെ ആവുകയില്ല. കുഞ്ഞ് രാവിലെ കുറച്ച് സമയം കുറുക്കെല്ലാം കുടിച്ചിരുന്ന് കളിച്ചോളൂ. അപ്പോഴേക്കും ഞാൻ കിച്ചുവിനെ കുളിപ്പിച്ച് അവനെ റെഡിയാക്കി നിർത്തി. മോനെ നമുക്കിത് Day in my life ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ കുഞ്ഞ് ചിരിച്ചുകൊണ്ട് നിന്നു. കിച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് പി ടി എ ഉള്ള ദിവസമായിരുന്നു. അപ്പം നമ്മളിന്ന് പോകണം വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറയുമായിരുന്നു. ഇന്ന് നമുക്ക് ചായക്ക് കടി പുട്ടും കടലയാണ്. മോനതെല്ലാം കഴിച്ച് അമ്മ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോയി. എൻ്റെ കുഞ്ഞുവാവ ഉറങ്ങിയ സമയം കൊണ്ട് തന്നെ ഞാനും കഴിച്ചു. ടി വി ഒക്കെ കണ്ട് കുറച്ച് സമയം ഇരുന്നു. നമ്മുടെ ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ സങ്കടമാകുന്ന വാർത്തകളേ ഉള്ളൂ.
നമുക്ക് വാർത്തയെല്ലാം കണ്ടു വരുമ്പോഴത്തേക്കും ദാ കിടക്കുന്നു നമ്മുടെ കുഞ്ഞാവ എഴുന്നേറ്റിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് രണ്ട് മൂന്ന് റീൽസൊക്കെ കുഞ്ഞാവനെ വെച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പഴയൊരു ധാവണി എടുത്ത് ഇട്ടു.
ഇപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ട് നിന്ന് നമ്മുടെ സമയം പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ശങ്കരന് കുറുക്കുമാക്കി കൊടുത്ത് ശങ്കരനെ റെഡിയാക്കി നമ്മൾ കിച്ചുവിൻ്റെ സ്കൂളിലേക്ക് അമ്മേനെയും കൂട്ടി പോയി. അവിടെ ചെന്നപ്പോൾ ദാണ്ടട ഇരിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ.
ഞാൻ പറഞ്ഞു, മക്കളെ ആൻറ്റി ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തു.
പിന്നെ ക്ലാസ് മീറ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു.
ഇതെൻ്റെ വാച്ചാ, അമ്മ എന്തിനാ കെട്ടിയെന്ന് ചോദിച്ചാൽ എന്നോട് വാങ്ങിച്ച അവൻ ആ വാച്ച് കെട്ടി.
അങ്ങനെ നമ്മൾ പി ടി ഒക്കെ കഴിഞ്ഞ് വരുന്ന വഴി നല്ല മഴയായിരുന്നു. തിരിച്ച് വീട്ടിലെത്തി എത്തുമ്പോഴത്തേക്കും നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ വന്നപാടെ ചായയെല്ലാം വെച്ചു. ചായക്ക് കടി ബിസ്ക്കറ്റും കാജയും ഉണ്ടായിരുന്നു. മടക്ക്, നമ്മുടെ നാട്ടിൽ അവിടെ കണ്ണൂരൊക്കെ കാജയെന്ന് പറയും. ഇവിടെയൊക്കെ കൂടുതൽ നമ്മൾ മടക്കെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നാരങ്ങാവെള്ളം പിഴിഞ്ഞ് കുടിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുടങ്ങിപ്പോയ രാവിലത്തെ ഫോട്ടോഷൂട്ട് വൈകുന്നേരം മോനെയും കൂടെ വന്ന് കിച്ചും കൂടി വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ധാവണിയൊക്കെ കൊടുത്തിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നമ്മൾ ഫോട്ടോ എടുക്കുന്ന കാണുമ്പോഴേ നമ്മുടെ ചെറിയ കുഞ്ഞ് ശങ്കരൻ ചിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ താരൻ പോകുന്നതിൻ്റെ നല്ലൊരു ടിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്ത് നോക്കുന്നത് തന്നെയാണ്. താരൻ പോകാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഹോം റെമഡി തന്നെയാണ്. നമുക്ക് നാരങ്ങാ നീര് അതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയും നാരങ്ങാ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ച് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അങ്ങനെ ഞാൻ തലമുടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നിന്നതിന് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് വിളക്കെല്ലാം കത്തിച്ച് കുറച്ച് സമയം നാമം ചൊല്ലി.
ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ ഫുഡെന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും മുട്ടക്കറിയും വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ഛൻ മീൻ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ മീൻ കറി ആക്കി.
പുറത്ത് ഭയങ്കര മഴയാണ് ഗൈസ്. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching.